വിവാഹമെന്ന തീരുമാനം തെറ്റായിപ്പോയെന്നും ഇനിയും സമൂഹത്തിന് മുന്നിൽ മാതൃകാ ദമ്പതിയായി അഭിനയിക്കാനാവില്ലെന്നും മേക്കപ്പ് ആർട്ടിസ്റ്റ് സീമ വിനീത്. ജീവിത പങ്കാളി വ്യക്തിഹത്യ നടത്തുന്നതും അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുന്നതും ചെയ്തിട്ടും ഒരുപാട് തവണ തിരുത്താൻ ശ്രമിച്ചെന്നും അതെല്ലാം പരാജയപ്പെട്ടെന്നും സീമ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. നേരത്തെ വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന തരത്തിൽ സീമ പോസ്റ്റിട്ടത് ഏറെ ചർച്ചയായിരുന്നു. എന്നാൽ പിന്നീട് പിൻവലിക്കുകയും രജിസ്റ്റർ വിവാഹം നടത്തിയ വരൻ നിശാന്തിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തത വരുത്തി സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്ററിട്ടിരിക്കുകയാണ് സീമ. സീമ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം നമുക്ക് നോക്കാം. ഒരിക്കലും ഇതുപോലെ വീണ്ടും കുറിക്കാൻ ഇടവരരുത് എന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇത് പൊതുവായി പറയേണ്ടതെന്നും മറച്ചു പിടിക്കേണ്ട ആവശ്യമില്ലാത്തതിനുമാണ് ഇവിടെ കുറിക്കുന്നത്. സ്വയം ആത്മഹത്യയിലേക്ക് പോകാനോ ഒളിച്ചോടാനോ യാതൊരു താല്പര്യവും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് അനുയോജ്യം ആവണം എന്നില്ല. അങ്ങനെ ഒരു അവസരത്തിൽ എടുത്ത തീരുമാനമായിരുന്നു വിവാഹം. ജീവിതത്തിൽ ഒരു കൂട്ടുണ്ടാവണം, ആരേലും ഒപ്പം വേണം എന്ന് തോന്നി. പക്ഷേ അതൊരു തെറ്റായ തീരുമാനം ആണെന്ന് വളരെ നാളുകൾക്ക് മുമ്പാണ് തിരിച്ചറിയുന്നത്. ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്ത ആണ് ഞങ്ങൾ എന്നും. പക്ഷേ ഈ യോജിപ്പില്ലായ്മയിൽ നിന്നും പുറത്തു കടക്കാൻ ഒരു ഭയമായിരുന്നു. മറ്റുള്ളവർ എന്തു പറയും, മറ്റുള്ളവർ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് പറഞ്ഞ്. പക്ഷേ അങ്ങനെ ചിന്തിച്ചുകഴിഞ്ഞാൽ ഇനിയും കാര്യങ്ങൾ കൈവിട്ടു പോകും. ജീവിതത്തിൽ ഞാൻ നേടിയെടുത്തതൊന്നും അത്ര എളുപ്പത്തിലായിരുന്നില്ല. അത്രയേറെ കഷ്ടപ്പെട്ട സമൂഹത്തിൽ വളർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുൻപൊരിക്കൽ ഒരു പോസ്റ്റിട്ടിരുന്നു, അത് പിൻവലിക്കുകയും ചെയ്തു. അന്ന് ആ പിന്മാറ്റം സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലമായിരുന്നു. ആ വ്യക്തിയിൽ നിന്ന് അത്തരത്തിലൊരു പെരുമാറ്റം ഇനിമേലും ഉണ്ടാവില്ല വാക്കുമേലായിരുന്നു ആ പോസ്റ്റ് പിൻവലിച്ചത്.